ഇത് നമ്മളുടെ പഴയ XL6 ആണ്. അതിൻ്റെ സീറ്റ വേരിയൻ്റ് ആണ്. ഇതിന് നമുക്ക് സ്പോയിലർ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ഈ ഒരു സ്പേസ് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഏകദേശം ഒരു 10 സെൻറ്റിമീറ്ററിൻ്റെ അടുത്താണ് ഈ ഒരു സ്പേസ് വരുന്നത്. നിങ്ങൾ ആ കാണുന്നത് നമ്മുടെ പുതിയ XL6 ആണ്. പുതിയ XL6 നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ബാക്കിൽ നല്ലൊരു അടിപൊളി സ്പോയിലർ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു സ്പോർട്ടി ലുക്ക് തരുന്ന രീതിയിലാണ് ആ സ്പോയിലർ വരുന്നത്. അതിനകത്ത് താഴേക്ക് നമുക്കൊരു ബ്ലാക്ക് ഫിനിഷ് ഒക്കെ കൊടുത്ത് നല്ല വലിപ്പമുള്ള വലിയ സ്പോയിലറുകളാണ് ബാക്കിൽ കൊടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ 6 എയർ ബാഗോട് കൂടി അപ്ഡേറ്റ് ആയിട്ട് വന്ന പുതിയ XL6 ആണ്. ഇതിൻ്റെ നമുക്ക് ഈ ഒരു പോർഷൻ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം അത്രയും തന്നെ സ്പേസ് ഇവിടെ അഡീഷണലി വന്നിട്ടുണ്ട്. അതായത് ഏകദേശം ഇപ്പോൾ ഒരു 30 സെൻറ്റിമീറ്റർ അടുത്ത സ്പേസ് നിങ്ങൾക്കിവിടെ കാണാം. അതാണ് പഴയ XL6-ഉം പുതിയ XL6-ഉം തമ്മിൽ എക്സ്റ്റീരിയറിൽ നിന്നുള്ളൊരു ഡിഫറൻസ് ആയിട്ട് പറയാൻ പറ്റുന്നത്. ഇവിടെ ഈ ഒരു സ്പോയിലറും ഇതിൻ്റെ ഒരു ബാക്ക് പോർഷനൊക്കെ വന്നപ്പോൾ അത്യാവശ്യം നല്ലൊരു വലിപ്പമുള്ളൊരു വാഹനമായിട്ട് നമുക്കത് ഫീൽ ചെയ്യും. പിന്നെ ഇൻറ്റീരിയറിലും കുറച്ചധികം മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത് 6 എയർ ബാഗ് സ്റ്റാൻഡേർഡായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് നമ്മുടെ AC vents central mounted ആക്കിയിട്ട് അതിൻ്റെ താഴെ രണ്ട് ടൈപ്പ് സി ചാർജിങ് പോർട്ടുകൾ കാണാം. തേർഡ് റോ പാസഞ്ചേഴ്സിനും ചാർജിങ് പോർട്ടുകൾ വരുന്നുണ്ട്. തേർഡ് റോയിലേക്കുള്ള AC ഈ കോർണറിലായിട്ട് നമുക്ക് ഇവിടെ കൊടുത്തിരിക്കുന്നു. നമുക്ക് റൂഫ് മൗണ്ടഡ് AC ഇതിനകത്തുനിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ ബാക്കിലെ AC ആവശ്യമില്ലെങ്കിൽ ഓഫ് ചെയ്യാനായിട്ടുള്ള ഒരു ബട്ടണും അഡീഷണലി ഇവിടെ കൊടുത്തിരിക്കുന്നത് കാണാം. ഇതിൻ്റെ detailed review video with updated on road price ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഫോർ മോർ ഇൻഫോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം, നിങ്ങൾക്കവരെ കോൺടാക്ട് ചെയ്യാം. Thank you.